പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും ആമത്തില്ല എൻ്റെ പ്രിയപ്പെട്ടവര് ഇന്ന് ചൊവ്വാഴ്ച ജനുവരി ഇരുപത്തെട്ടാം തീയതി എനിക്ക് എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മളെ ശുശ്രൂഷ എല്ലാവരും പങ്കെടുക്കത്ത് കാണുന്നതിലും ഇപ്പോൾ ശുശ്രൂഷയുടെ മുപ്പതിനായിരം സബ്സ്ക്രിപ്ഷൻ സബ്സ്ക്രിപ്ഷൻ കൂടി അല്ല അല്ല വിഷൻ കൂടിയിട്ടുണ്ട് പരീപ് നിങ്ങൾ നന്നായിട്ട് ഷെയർ ചെയ്യുന്നതിൻ്റെ അർത്ഥം അത് വലിയൊരു സുവിശേഷ വേല ചെയ്യാൻ പ്രഭാതത്തിൽ നമുക്ക് ദൈവം തന്നിരിക്കണ അവസരമാണത് നമുക്ക് സുശിഷ്ഠവിലയെ കുറിച്ച് ഇന്ന് കൂടുതൽ കേൾക്കാം അമ്മയെ പരിശുദ്ധ ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ രക്ഷപ്പെടാ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അമ്മ മാധ്യസ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ പറയുന്നു ജപമാല മാതാവിൽ സകല പ്രഭാസന പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം ഇന്നത്തെ ആവശ്യം അമ്മയുടെ ഈ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ അനുദിനു പോവാം കർത്താവ് ഓരോ ദിവസവും ഈ പ്രാർത്ഥനയിൽ സാക്ഷ്യം പറയുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട് കർത്താവെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളും ഇതുപോലെ സാക്ഷ്യം പറയാൻ പറയാനിടയാക്കണം പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ എൻ്റെ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയെ പരിശുദ്ധമേ ദേവമാതാവെ എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥ വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ ദൈവശത്ത് ചെയ്യാൻ ഞാൻ മക്കൾ ഈശ്വരനാമത്തെ ആസ്വദിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ കണ്ടക്കളും ഇന്നത്തെ ജീവിതത്തിൽ നിന്ന് ജനുവരി ഇരുപത്തെട്ടാം തീയതി അയച്ച ചൊവ്വാഴ്ച ഇന്നത്തെ ദിവസം നിങ്ങളുടെ സഞ്ചാരങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു നിങ്ങളുടെ ശ്വാസനിശ്വാസങ്ങളെപ്പോലും സമർപ്പിക്കുന്നു കർത്താവ് എല്ലാ മക്കൾക്കും നല്ല അനുഭവങ്ങൾ നൽകി നല്ല ദൈവശം നൽകി അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നു കാലാവസ്ഥ വ്യതിയാനം പോലെ തന്നെ ക്ലൈമറ്റ് ചെയ്ഞ്ച് സംഭവിക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും ഓരോ പ്രാവശ്യം കർത്താനു വചനം പറയുന്ന കാലങ്ങൾ മാറി വരുമ്പോൾ നടപടി നടപടി പുസ്തകത്തിന് പതിനെട്ട് ഇരുപത്തഞ്ചിലൂടെ നീ സംസാരിക്കുന്നു പതിനേഴ് ഇരുപത്തഞ്ചിലൂടെ നീ സംസാരിക്കുന്നു കാലങ്ങൾ മാറി വരുമ്പോൾ കാലങ്ങൾ മാറിയെന്ന് വരുന്നതിനനുസരിച്ച് കൊണ്ട് ദൈവത്തെ ദൈവാനുഭവത്തിൻ്റെ പുതിയ അനുഭവ തലങ്ങളിലേക്കും മികച്ച സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ നീ കൈപിടിച്ച് നടത്തുന്നത് നിന്റെ ദൈവസഹത്തിൻ്റെ പരിലാളനയായിട്ട് ഞങ്ങളുടെ സഹന സാഹചര്യങ്ങളെ വിഭജിച്ച് മനസ്സിലാക്കാൻ ആവശ്യമായ പരിശുദ്ധ പരിശുദ്ധാമ്മ സൂക്ഷിച്ചിരുന്ന അതേ ഹൃദയ മൗനങ്ങൾ ഞങ്ങൾക്ക് ആസ്തിയായിട്ട് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ഞങ്ങളെ കാശിക്കണം കർത്താവ് രോഗികൾ ഇപ്പോഴും ഈ പ്രാർത്ഥന കൊണ്ട് സൗഖ്യപ്പെടണം രോഗികൾ ഈ പ്രാർത്ഥന കൊണ്ട് സൗഖ്യപ്പെടണം കാരണം ജീവിത പ്രശ്നങ്ങളിലും പരാരാബ്ധങ്ങളിലും ഈ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ നേരിടുന്നവിടെ ഈ പ്രാർത്ഥനയുടെ സത്യാൽ തടസ്സങ്ങൾ വിട്ടുമാറിക്കൊണ്ട് കൈകാലികളെ ചങ്ങരകൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എല്ലാം ചങ്ങലകൾ അഴിഞ്ഞു വീഴുകൊണ്ട് നിങ്ങളെ സ്വാതന്ത്ര്യമാകണം കർത്താവിനെ അറിയുന്നതനുസരിച്ച് സത്യം നിങ്ങൾ അറിയുകയും സത്യങ്ങളെ സ്വാതന്ത്ര്യാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ അകമ്പടി കൂടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കൾ ക്രിസ്തുവിനെ അറിഞ്ഞറിഞ്ഞ് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യമായി സ്വാതന്ത്ര്യമായി കർത്താവ് ശുഭിശേഷ മുന്നേറ്റം നടത്താൻ അവരുടെ മക്കളെ ആശ്രയികൾ പ്രാർത്ഥിക്കുന്നു കുടുംബക്കലഹമുള്ളവരെ കുടുംബത്തിൽ കേസിലിരിക്കുന്നവർ പറമ്പ് വിറ്റുമാറാത്തവർ അതുപോലെ തന്നെ സാമ്പത്തിക ബാധ്യതയുള്ളവരെ കുഞ്ഞുങ്ങളുടെയും കുട്ടികളുടെയും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ ഇങ്ങനെ എല്ലാ തരത്തിലും വേദന കട കടകമ്പോളങ്ങളിലും വ്യാപാര വ്യവസായങ്ങളിലും ജീവിതയാത്രകളിലും എന്തിനെക്കുറിച്ചാണോ ഏതിനെക്കുറിച്ചാണോ ആരെക്കുറിച്ചാണോ ഭയമുള്ളത് ആ ഭയങ്ങളെല്ലാം യേശുക്രിസ്നെ പശുത്താർ ഈ നിമിഷം വിട്ടുമാറിട്ടെന്ന് കൽപ്പിക്കുന്നു ദൈവത്തിന് നാമത്തെ കൽപ്പിക്കുന്നു കുരിശുവിൻ്റെ അടയാളത്തെ കൽപ്പിക്കുന്നു യേശുവിൻ്റെ നാമത്തെ കൽപ്പിക്കുന്നു ദൈവികമായ ശക്തി നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ശക്തിപ്പെടട്ടെ നിങ്ങൾ രാത്രി കിടന്നുറങ്ങിയതും ഇന്നലത്തെ കട ദിവസങ്ങളിലെ ദുഃഖാനുഭവങ്ങളെ അപ്പോൾ ഒരു മൂടൽ മഞ്ഞുപോലെ നിങ്ങളുടെ ഹൃദയം പൊതിഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് കൊടുങ്ങാറ്റ നിന്നിലേക്ക് അടിക്കുകയും മേഘങ്ങൾ തുരത്തപ്പെടുകയും ചെയ്യുന്ന നിങ്ങൾ സ്വാതന്ത്ര്യമാകുകയും ചെയ്യുന്ന സ്വാതന്ത്ര്യ ആത്മാവിൻ്റെ സ്വാതന്ത്ര്യ നിങ്ങൾ അനുഭവിക്കുവാനും കൃപയുടെ ശക്തി നിങ്ങൾ അനുഭവിക്കാനിടയാക്കണമേ ഒന്നിനെയും ഭയപ്പെടാത്ത ആരെയും കൂസാത്ത ഒരു ആത്മധൈര്യത്തിൻ്റെ മുന്നേറ്റം സുവിശേഷത്തിൻ്റെ സാക്ഷ്യമായി നിങ്ങളുടെ ജീവിതത്തിന് അവകാശമോഹരിമാകാൻ വേണ്ടി അമ്മമാതാവിനും മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുരുതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് അടയാളത്തിൽ നീ ധന്യനാകട്ടെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ നീ സൗഖ്യപ്പെടട്ടെ നീ സ്നേഹത്വനിർഭരമായ സുവിശേഷ സാക്ഷിയായി മാറട്ടെ എൻ്റെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷ ഭാഗം നമുക്കറിയാം ഈ വിശ്വാസത്തിന് പല പല നിലവാരങ്ങളുണ്ട് ഇന്നത്തെ പ്രാ പ്രാർത്ഥന നിങ്ങൾ കേട്ടായിരുന്നു ഓരോ ഘട്ടംഘട്ടമായിട്ട് നമുക്ക് ഓരോ ദിവസവും തരുന്നത് വിശ്വാസ വളർച്ചയുടെ ഭാഗമായിട്ടാണ് ദൈവം തരുന്നത് ആദ്യം ചിലപ്പോൾ ചിലർ ശ്രദ്ധിച്ചില്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ പ്രാഥമിക പാഠങ്ങൾ തന്നെയായിരിക്കും അവർ മരണം വരെ ജീവിക്കണത് ചില ആൾക്കാർ നാലാം ക്ലാസ് ഒക്കെ പഠിച്ചിട്ട് അവർ നാലാം ക്ലാസ് തൊട്ട് മരിച്ചു പോകത്തില്ലേ പത്ത് എഴുപത്തഞ്ച് തൊണ്ണൂറ്റോ വയസ്സാകുമ്പോഴും പഴയ നാലാം ക്ലാസ് മരിച്ചു പോകും അതുപോലെ തന്നെ വിശ്വാസത്തിലും ചില ചില നമസ്കാരങ്ങളും ചില വിശ്വാസങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ച് പ്രാർത്ഥനയാണ് ഏറ്റവും വലുതെന്നൊക്കെ പറഞ്ഞ് ജീവിച്ച് ഒരു സഹോദരനെപ്പോലും സ്നേഹിക്കാതെ ആർക്കും സുബിഷനും കൈമാറാതെ മരിച്ചു പോയ ആൾക്കാർ കണ്ടിട്ടില്ലേ ഞാൻ ഈ ദിവസങ്ങളിൽ തൊണ്ണൂറിലേറെ വയസ്സുള്ളൊരാളെ കണ്ടു മരണത്തിന് പോയായിരുന്നു അപ്പോൾ ഞാൻ ആ മരിപ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ട് ജീവിച്ചിട്ട് ഈ മനുഷ്യൻ എന്ത് പ്രയോജനം കുടുംബക്കാർക്ക് കുറച്ച് അവിടെ സ്വന്തം കുടുംബത്തിലുള്ളവർക്ക് എന്തൊക്കെ പ്രയോജനം ഉണ്ടായിരുന്നില്ലാതെ ആ ഒരു നൂറ്റാണ്ട് പോയി സുവിശേഷം കൈമാറാതെ നശിച്ച് സഹോദരങ്ങൾക്ക് കാരുണ്യ പ്രവർത്തികൾ ചെയ്യാതെ നശിച്ച് വിശ്വാസം കൈമാറാതെയും കാരുണ്യപ്പെടുത്തുന്നതാകാതെയും കർത്താവിൻ ദുരുസന്ധി ചെന്നിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിയെന്ന് പറഞ്ഞിട്ട് എന്ത് പ്രയോജനം ബാക്കിയുള്ളവരെന്തേ ഈ തൊഴുത്തിൽപ്പെടാത്ത ആളുകൾ എനിക്കുണ്ടെന്ന് കർത്താവ് പറയുമ്പോൾ ആ ആദ്യല്ലേ നമുക്ക് നമ്മുടെ കുടുംബത്തിൽ പെടാത്തത് ആളുകളെയും കർത്താവിനെ അറിയിക്കാൻ നമ്മുടെ ബാധ്യസ്ഥരല്ലേ സുരക്ഷ ജീവിക്കാൻ വേണ്ടി ബാധ്യസ്ഥയല്ലേ അതുകൊണ്ട് വിശ്വാസത്തിന് പ്രഥമ പിന്നിരിടാൻ പറ്റുന്നൊരു വചനമാണ് വായിക്കുന്നത് റോമ പത്ത് പതിനേഴ് വിശ്വാസം വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി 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 ക്രിസ്തുവിനെ പറ്റിയുള്ള ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്നുമാണ് വിശ്വാസം എവിടെന്ന പറഞ്ഞത് കേൾവി എന്നാണ് കേൾവി എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ഓഡിയോ സെൻസേഷൻ നമുക്ക് അറിവ് ഘട്ടനെങ്ങനെയാണ് പഞ്ചേന്ദ്ര എങ്ങനെയെന്നാണ് പഞ്ചേന്ദരി എന്ത് മാത്രമുണ്ട് കണ്ണുണ്ട് കാതുണ്ട് മൂക്കുണ്ട് തൊക്കുണ്ട് അല്ലെ ഇതെല്ലാം പഞ്ചോതിര്യങ്ങളാണ് അപ്പോൾ വിശ്വാസം നമുക്ക് ലഭിക്കണ കേൾവി എന്നാണ് എന്ന് വെച്ചതിൻ്റെ അർത്ഥം എന്തറിയാവോ ഈ കേൾവിക്കാരെ വിശ്വാസം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ സാക്ഷ്യത്തിനൊക്കെ വലിയ പ്രാധാന്യമുള്ള അതാണ് നമ്മുടെ അനുഭവങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ പറ്റും മറ്റുള്ളവർക്ക് വിശ്വാസം കിട്ടുകയാണ് കാര്യം എന്താണ് വിശ്വാസം കേൾവിന്നാണ് കിട്ടുന്നത് അപ്പോൾ ഇന്നുവരെ നീ നിന്നൊക്കെ ദൈവാനുഭവം ഉണ്ടായിട്ടില്ല ഉണ്ടായ അനുഭവങ്ങൾ നീ മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ സാക്ഷിയല്ല നീ ഭൂമിയുടെ അതിർത്തികൾ വരെ സാക്ഷിയാകാനാണ് കർത്താവ് പറഞ്ഞത് ഈ അനുഭവങ്ങൾ ഇങ്ങനെ ഭൂമിയുടെ അതിർത്തികളെന്ന് പറയുന്നതാണ് നമ്മൾ നടന്നെത്തുന്ന സ്ഥലം എവിടെ വെച്ചാൽ നമ്മൾ മരിക്കുന്നു അതാണ് നമ്മുടെ ഭൂമിയുടെ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ മരണത്തിൽ ജീവിത അന്ത്യം വരെ നമ്മൾ സാക്ഷികളാകും ഈശോ പറഞ്ഞ വാക്ക് എന്ന് വെച്ചാൽ അപ്പോസിൽ പ്രവർത്തനങ്ങൾ ഒന്ന് എട്ട് എന്നാൽ നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും ജെറുസലേമിലും ജെറുസലേമിലും യൂതയാ മുഴുവനിലും മുഴുവനിലും സമരിയായി ഭൂമിയുടെ അതിർത്തികൾ വരെയും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും സാക്ഷികളായിരിക്കുകയും ചെയ്യും നമ്മുടെ ജീവിതത്തിന്റെ അന്ത്യം വരെ ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് സാക്ഷ്യമാണ് അത് നമ്മുടെ അനുഭവങ്ങൾ ദൈവാനുഭവങ്ങൾ മറ്റുള്ളവരുടെ പങ്കുവെക്കണം ചേട്ടാ കണ്ടിട്ടല്ലേ ബസ്സിലിരിക്കുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉടമ്പടി സാക്ഷ്യം പറഞ്ഞത് ഞാൻ ബസ്സിൽ ചേരുമ്പോൾ എൻ്റെ അടുത്ത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും എന്താ കാര്യം എനിക്ക് ഈശോയെനെക്കുറിച്ച് അവരോട് പറയാൻ പറ്റുമല്ലോ എന്ന് അപ്പം അങ്ങനെയാണ് മനുഷ്യർക്ക് ഇപ്പോൾ ജീവിക്കണത് അപ്പോൾ ഇതൊന്നുമില്ലാതെ ഒരു വിശ്വാസ കൈമാറ്റവും ഇല്ലാതെ ഒരു കാരുണ്യ പ്രവർത്തികളൊന്നും ഇല്ലാതെ സാക്ഷ്യ ജീവിതമില്ല ചെറിയൊരു സാക്ഷ്യജീവിതം ഇല്ലാതെ നമ്മൾ നൂറ് കൊല്ലോട് ജീവിച്ചിടത്ത് പ്രയോജനം അപ്പം അതുകൊണ്ട് ഇതിന് ഇതിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഈ സമയം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ നിങ്ങളിന്നൊരു തീരുമാനം എടുക്കണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജനുവരി മാസം തീരാൻ പോവുകയാണ് ഇപ്പം സമയം എത്ര പെട്ടെന്നാണ് പോയ ഒരു മാസം പോയി കണ്ടില്ലേ അപ്പം സമയം നമ്മുടെ മുമ്പിലുള്ളത് സാക്ഷി ജീവിതത്തിനായി ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞാലേ പിന്നീട് നമുക്കറിയാം സാക്ഷ്യ ജീവിതത്തിന് വേറെയും അർത്ഥങ്ങളുണ്ട് കാര്യം നമ്മളെ നമ്മളെ പ്രതി ഒരു രോഗ നമ്മൾ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഒരു രോഗ സൗഖ്യ നടത്തുകയോ ഒരു ദൈവാനുഭവം ഉണ്ടാകുകയോ ഉണ്ടാവുകയോ ചെയ്യുന്നതിനേക്കാൾ വലുതാണ് സുവിശേഷ കൈമാറ്റം എന്ന് കർത്താവ് പറയുന്നുണ്ട് അത്ഭുതത്തിനേക്കാൾ വലുതാണ് സുവിശേഷ കൈമാറ്റം എന്ന് പറയുന്നുണ്ട് പക്ഷേ സുവിശേഷ കൈമാറ്റത്തിന് വേണമെങ്കിൽ എന്ത് വേണം അതിൻ്റെ സ്ഥിരീകരണത്തിന് അടയാളങ്ങൾ വേണം അടയാളങ്ങളില്ലാത്ത സുവിശേഷ കൈമാറ്റം ചുമ്മാ പ്രസംഗം പോലെ ഇരിക്കും ഈ പള്ളികളിലെ പല പ്രസംഗങ്ങൾക്കും ഒരു സംഭവം അതിന് അടയാളങ്ങളില്ലാതെ സുവിശേഷ കൈമാറ്റം മാത്രമാണ് കട അടയാളം കൊണ്ട് സ്ഥിരീകരിക്കണ്ടേ കർത്താവരോട് സംസാരിക്കുകയും മർക്കൂസിൻ്റെ പതിനാറ് ഇരുപത് രൂപ എടുത്ത് കർത്താവ് അവരോട് കൂടെ കൂടെ പ്രവർത്തിക്കുകയും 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 അടയാളങ്ങൾ അടയാളങ്ങൾ കൊണ്ട് കൊണ്ട് യും ചെയ്തിന് സ്ഥിരീകരണം വേണം സ്ഥിരീകരണം വേണമെങ്കിൽ അടയാളങ്ങൾ വേണം അല്ലെങ്കിൽ അതൊരു പ്രബന്ധം അവതരിപ്പിക്കുന്ന പോലെ ഇരിക്കും പ്രബന്ധം അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ആത്മാക്കളെ വീണ്ടെടുക്കാൻ പറ്റത്തില്ല അതുകൊണ്ടാണ് കൃപാസനത്തിൽ നിരന്തര സാക്ഷ്യങ്ങളും സാക്ഷ്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന വചനങ്ങളും വചനത്തെ സപ്പോർട്ട് ചെയ്യുന്ന സാക്ഷ്യങ്ങളും അടയാള സ്ഥകനവും സ്ഥിരീകരണ സ്ഥക നിങ്ങൾക്ക് നൽകുന്നത് എന്തിനാണ് അത് വിശ്വാസ കൈമാറ്റത്തിനാണ് കാരണം വിശ്വാസ കൈമാറ്റം എന്ന് പറയുമ്പോൾ എന്താ സംഭവങ്ങളെന്ന് അറിയാമോ വിശ്വാസികൾ നിങ്ങൾ നിങ്ങളെ വിട്ടുപോയതിൽ നിങ്ങളുടെ നിങ്ങൾക്ക് അനുസരണപ്പെട്ടതിൽ നിങ്ങളെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല ആത്മാവിൽ ആനന്ദിച്ചത് സ്വർഗത്തിൽ നമ്മുടെ പേരുകൾ എഴുതപ്പെട്ടിരിക്കുന്ന കൊണ്ടും ആ ദൈവികമായ രഹസ്യ ശിശുക്കളായ ശിഷ്യന്മാർക്ക് വെളിപ്പെടുത്തുകൊണ്ടുമാണ് അതുകൊണ്ടാണ് ലുക്കായി ഇരുപത് പത്ത് ഇരുപത് വായിച്ചേ എന്നാൽ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾക്ക് എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട മറിച്ച് നിങ്ങളുടെ പേരുകൾ നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിൽ സന്തോഷിക്കുക എന്റെ കാര്യം ആ എഴുപത്തിരണ്ട് പേരെ പറഞ്ഞയച്ചത് കർത്താവിന്റെ സുവിശേഷ വേലയാണ് അവർ ചെയ്തത് സുവിശേഷ വേല മാത്രമേ സ്വർഗത്തിൽ പേര് രേഖപ്പെട്ടതാണ് അത്ഭുതങ്ങൾ അടയാളങ്ങളൊക്കെ നടക്കും ദൈവാനുഭവങ്ങളുണ്ടായാലും നമ്മളുടെ പേരുകൾ കർത്താവിൻ്റെ കൈവെള്ളയിൽ എഴുതി വെക്കേണ്ടത് ഹൃദയത്തിൽ എഴുതി വെക്കുന്നത് സുവിശേഷം കൈമാറുമ്പോഴാണ് അത് മുഖ്യമായ ഒരു ലക്ഷ്യമായിട്ട് എടുക്കാൻ ഇന്നു മുതൽ നിങ്ങൾക്ക് പ്രത്യേകമായ ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക